High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
പ്രസംഗമായി, പാട്ടായി, ഇനി രണ്ട് മുദ്രാവാക്യം ആയിക്കോട്ടെ, അല്ലേ? പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും ബി ജെ പിയും സി പി എമ്മും ഒറ്റക്കെട്ടായി മത്സരിച്ചു, ഒറ്റക്കെട്ടായി മത്സരിച്ചു. എന്നിട്ടോ നീലപ്പെട്ടിയായിട്ട് വന്നില്ലേ? പെട്ടി പെട്ടി നീലപ്പെട്ടി, പെട്ടി പെട്ടി നീലപ്പെട്ടി. പെട്ടി തുറന്നപ്പോ പെട്ടി തുറന്നപ്പോ സി ജെ പി പൊട്ടി, സി ജെ പി പൊട്ടി, പൊട്ടി പൊട്ടി സി ജെ പി പൊട്ടി, പൊട്ടി പൊട്ടി സി ജെ പി പൊട്ടി. ബാലേട്ടാ ബാലേട്ടാ, ഏത് പൊത്തിൽ ഒളിച്ചു നിങ്ങൾ? ഏത് പൊത്തിൽ ഒളിച്ചു നിങ്ങൾ? സൂരേട്ടാ സൂരേട്ടാ, ഏത് മാളത്തിൽ ഒളിച്ചു നിങ്ങൾ? അയ്യയ്യേ, ഇത് നാണക്കേട്. ബി ജെ പിയും സി പി എമ്മും, C J P C J P, അയ്യയ്യേ, ഇത് നാണക്കേട്. U D F U D F U D F U D F. പോരാ പോരാ ഇനിയും ഉറക്കെ, പോരാ പോരാ ഇനിയും ഉറക്കെ, പോരാ പോരാ ഇനിയും ഉറക്കെ. രാഹുൽ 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 രാഹുൽ, ജയ് U D F.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.